പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്നെ ചതിച്ചത് മറ്റാരുമല്ല സുമിത്രയാണ് എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. ഇതേ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബലരാമന്റെ മുന്നിൽ ബാക്കിയാകുന്നു. ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത
മിസ്റ്റേക്കാണ് തന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് അവർ ബലരാമനോട് പറഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതോടെ ബലരാമൻ സുമിത്രയെ കാണാനുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതിന്റെ ഭാഗമായി സുമിത്രയെ ഇതേ തുടർന്ന് കാണുകയാണ് ബലരാമൻ. നിങ്ങളപ്പോൾ മനഃപൂർവ്വം ചതിക്കുകയായിരുന്നല്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അതേ എന്ന് വ്യക്തമാക്കുകയാണ് സുമിത്ര. സാഗറിനെ തകർക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകും എന്നുള്ള കാര്യവും വ്യക്തമാക്കിയതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന അവൻ എന്തായാലും ഇനി സാഗറിനെയും കുടുംബത്തെയും നിനക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ള ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി സുമിത്രയെ ഒന്ന് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.